മാനസികമായും ശാരീരികമായും ജിന്നുകൾ നമ്മെ ചികിത്സിക്കാനും അതുവഴി രോഗശാന്തിയും മനഃശാന്തിയും കൈവരാനും നിമിത്തമാവുന്നു. സ്വഹാബികൾ, അവരുടെ ശേഷമുള്ള താബിയുകൾ, മുൻഗാമികൾ എന്നിവരിൽ പലരും ജിന്നു സമൂഹത്തിലെ പണ്ഡിതരോടും വിശകരന്മാരോടും ബന്ധം സ്ഥാപിക്കുകയും അവരുടെ നിർദ്ദേശങ്ങൾക്കനുസൃതമായി ചികിത്സകൾ പഠിക്കുകയും പ്രയോഗവൽക്കരിക്കുകയും ചെയ്തിരുന്നു. മനുഷ്യരെ പോലെ എല്ലാ മേഖലകളിലും നൈപുണ്യം നേടിയ ജിന്നുകൾ അവർക്കിടയിലുണ്ട്. ആത്മീയമായ ചികിത്സയും ഭൗതിക വൈദ്യശാസ്ത്രവുമെല്ലാം അവർക്ക് അപ്രാപ്യമല്ല. മനുഷ്യരെ പോലെ അറിവ് നേടാനും പകർന്നു കൊടുക്കാനും ഇഷ്ടപ്പെടുന്ന ഉത്തമരായ ജിന്നുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തും ശേഷവുമെല്ലാം ചരിത്രത്തിലുണ്ടായിട്ടുണ്ട്. ഔലിയാക്കളിൽ വിശിഷ്ട പദവിയിലുള്ള സരിയു സഖ്തി റളിയല്ലാഹു അൻഹുവിന്റെ സന്നിധിയിൽ ഒരിക്കൽ ജിന്നുകൾ വരികയും ധാരാളം തത്വജ്ഞാനം പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അനന്തരം അനന്തവും ആഴമേറിയതുമായ ഈ ആത്മജ്ഞാനത്തിന്റെ പൊരുൾ ഗ്രഹിച്ച അദ്ദേഹം ബോധരഹിതനായി വീണു. ബോധം തെളിഞ്ഞപ്പോൾ നല്ല സുഗന്ധവാസന അനുഭവപ്പെട്ടു. അപ്പോൾ അദ്ദേഹത്തിന്റെ നെഞ്ചിൽ ഒരു സുഗന്ധപ്പൂവുണ്ടായിരുന്നു. ഈ സന്ദേശങ്ങൾ ജീവിതത്തിൽ വലിയ സ്വാധീനമുണ്ടാക്കിയതായി മഹാനവറുകൾ വിവരിച്ചിട്ടുണ്ട്. ഷെയ്ഖ് അബു അബ്ദുല്ലാഹി ഷിറാസി റളിയല്ലാഹു അൻഹും ഇബ്നുൽ ജൗസിയുമെല്ലാം ഈ അനുഭവം സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ശാരീരികമായ രോഗങ്ങൾക്ക് പ്രതിവിധിയും ചികിത്സയും നൽകാൻ ജിന്നുകൾ ഇടപെടുമെന്ന് പ്രമാണം പറയുന്നു. ഷെയ്ഖ് അബു അലിയുദ്ദഖാഖ് റളിയല്ലാഹു അൻഹു പറയുന്നത്, ഞാൻ പ്രബോധന ഉദ്ദേശ്യം ലക്ഷ്യം വെച്ച് നൈസാബൂരിൽ താമസിച്ചു വരുമ്പോൾ എനിക്ക് തിമിരം ബാധിച്ചു. എൻ്റെ മക്കളോട് ഞാൻ ഇക്കാര്യം പറഞ്ഞു. ഒരു രാത്രി ഞാൻ ഇങ്ങനെ സ്വപ്നം കണ്ടു. ഒരാൾ എൻ്റെ അടുക്കലേക്ക് കടന്നു വന്ന് പറഞ്ഞു, ഷെയ്ഖ് അവറുകളെ, താങ്കൾക്ക് പെട്ടെന്ന് മടങ്ങിപ്പോവാൻ കഴിയില്ല. ജിന്നുകളിൽപ്പെട്ട ഒരു സംഘം താങ്കളുടെ വേദിയിൽ സന്നിഹിതരാവുന്നുണ്ട്. അവർക്ക് താങ്കളിൽ നിന്നും കേട്ട് പഠിക്കാനുമുണ്ട്. താങ്കൾ അവരെ വിട്ടുപിരിയരുത്. പ്രഭാതമായപ്പോൾ എൻ്റെ കണ്ണിൽ തിമിരത്തിന്റെ യാതൊരു അവശേഷിപ്പുമുണ്ടായിരുന്നില്ല. പൂർണ്ണ ആരോഗ്യം തിരിച്ചു കിട്ടുകയും ചെയ്തു. അലി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങളുടെ വീടുകൾക്ക് വേണ്ടി നിങ്ങൾ ഖുർആനിൽ നിന്നും ഒരു വിഹിതം സംരക്ഷിക്കുക. വീട്ടിൽ ഖുർആൻ ഓതപ്പെട്ടാൽ ആ വീട്ടുകാരിൽ അത് ചങ്ങാത്തം പുലർത്തുകയും നന്മ സമൃദ്ധികൾ വർദ്ധിക്കുകയും ചെയ്യും. ആ വീട്ടിൽ സത്യവിശ്വാസികളായ ജിന്നുകൾ താമസിക്കുകയും ചെയ്യും. ഖുർആൻ ഓതപ്പെടാത്ത വീട്ടിൽ ഭീതിയും ഏകാന്തതയും ഉടലെടുക്കുകയും നന്മയും അഭിവൃദ്ധിയും കുറയുകയും ചെയ്യും. അവിടെ താമസിക്കുന്നവർ അവിശ്വാസികളായ ജിന്നുകളുമായിരിക്കും. ജിന്നുകളും മനുഷ്യരും തമ്മിലുള്ള തർക്കങ്ങൾ പലപ്പോഴും മനുഷ്യരായ പണ്ഡിതരുടെ മുമ്പിൽ തീർപ്പാക്കിയ ചരിത്രം പലതുമുണ്ട്. ജിന്നുകൾക്കിടയിൽ പഴയ കാലം മുതൽ മനുഷ്യരായ പണ്ഡിതന്മാരെ കുറിച്ച് വലിയ ആദര ബഹുമാനം ഉണ്ട്. അവരിൽ നിന്നും അറിവും ഗുരുത്വവും നേടുകയും ചെയ്തവരേറെയുണ്ട്. അബൂ മൈസറത്തിൽ ഹറാനി റളിയല്ലാഹു അൻഹു പറയുന്നു, മദീനയിലെ ഒരു കിണറ്റിലെ വെള്ളം ഉപയോഗിക്കുന്നത് സംബന്ധമായി ഒരു മനുഷ്യനും ഒരു ജിന്നും മുഹമ്മദ് ബിൻ അലാസത്തിൽ ഖാസി റളിയല്ലാഹു അൻഹുവിന്റെ സന്നിധിയിലെത്തി പരാതി ബോധിപ്പിച്ചു. അബൂ മൈസറിനോട് ചോദിക്കപ്പെട്ടു, ജിന്നുകൾ അവിടെ പ്രത്യക്ഷ രൂപത്തിൽ വന്നോ? അദ്ദേഹം പറഞ്ഞു, ഇല്ല, പക്ഷേ അവരുടെ സംസാരം കേട്ടു. ഖാസിയുടെ തീർപ്പിങ്ങനെയായിരുന്നു: സൂര്യോദയം മുതൽ സൂര്യാസ്തമയം വരെ മനുഷ്യർക്കും സൂര്യാസ്തമയം മുതൽ പ്രഭാതം വരെ ജിന്നുകൾക്കും ആ കിണറ്റിലെ വെള്ളം ഉപയോഗപ്പെടുത്താം. സൂര്യാസ്തമയ ശേഷം മനുഷ്യരിൽ നിന്നാരെങ്കിലും അവിടെ വെള്ളം ഉപയോഗിക്കുകയാണെങ്കിൽ അവരെ എറിഞ്ഞോടിക്കുമായിരുന്നു. അറിവിലും ആത്മീയ ഉന്നതിയിലും ഔന്നിത്യം ജിന്നുകൾക്കില്ലെന്നാണ് ഇസ്ലാമിക പാഠം. മനുഷ്യനെ അള്ളാഹു അത്യുന്നത പദവിയിലേക്കാണ് ഉയർത്തിയിരിക്കുന്നത്. അബൂ അബ്ദുറഹ്മാനിൽ ഹർവി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, അലിബ്നു സർഹി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ജിന്നുകളിൽപ്പെട്ട ഒരു വിഭാഗത്തിൽ ഒരു തർക്കമുടലെടുത്തു. നമ്മിൽപ്പെട്ട പണ്ഡിതരാണോ മനുഷ്യരിൽപ്പെട്ട പണ്ഡിതരാണോ ഏറ്റവും അത്യുന്നതൻ എന്നായിരുന്നു തർക്ക വിഷയം. ഈ വിഷയത്തിൽ ജിന്നുകൾ തന്നെ രണ്ട് ചേരിയായി. ഒടുവിൽ അക്കാലത്തെ മനുഷ്യവിഭാഗത്തിൽപ്പെട്ട ഉന്നത പണ്ഡിതനായിരുന്ന ഖായിഫ് ബിനു ഖസ്അമിന്റെ സന്നിധിയിലെത്തി അവർ അദ്ദേഹത്തെ പരീക്ഷിക്കാൻ തീരുമാനിച്ചു. വന്യവയോധികനായ അദ്ദേഹം മനുഷ്യരൂപത്തിലെത്തിയ അവരോട് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ ആവശ്യം? അവർ പറഞ്ഞു, ഞങ്ങളുടെ ഒട്ടകത്തെ കാണാതായിട്ടുണ്ട്, അത് കണ്ടെത്താനുള്ള വഴി വേണം, അതിനാണ് ഞങ്ങൾ ഇവിടെ വന്നത്. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരു വയോവൃദ്ധനാണ്, എൻ്റെ ശരീരം ദുർബലമാണ്, എനിക്ക് നിങ്ങളെ കൂടെ വരാൻ കഴിയില്ല. അവർ ശാഠ്യത്തോടെ പറഞ്ഞു, നിങ്ങൾ ഞങ്ങളോടൊപ്പം വരാതെ പറ്റില്ല. അദ്ദേഹം പറഞ്ഞു, എൻ്റെ അവസ്ഥ ഞാൻ നിങ്ങളെ അറിയിച്ചു, വേണമെങ്കിൽ എൻ്റെ ഈ ചെറിയ മകനെ നിങ്ങൾക്ക് സഹായത്തിനായി കൊണ്ടുപോകാം. അവർ ചോദിച്ചു, ഇത്തരമൊരു കാര്യത്തിനു ഈ ചെറിയ കുട്ടിയെയാണോ നിങ്ങൾ പറഞ്ഞയക്കുന്നത്? ഒടുവിൽ അവർ കുട്ടിയുമായി നടന്നു നീങ്ങി. അവർ കുറെ കുറെ ദൂരം നടന്നു നീങ്ങിയപ്പോൾ അവരുടെ മുമ്പിലൂടെ ഒരു പക്ഷി നടന്നുപോയി. പക്ഷി ഒരു ചിറക് താഴ്ത്തുകയും മറ്റേത് ഉയർത്തുകയും ചെയ്തപ്പോൾ അതിൽ അസാധാരണത്വം തോന്നിയ കുട്ടി പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. എൻ്റെ പിതാവ് വയോവൃദ്ധനാണ്. പിതാവിന് ഞാനല്ലാതെ ഒരു ആൺകുട്ടിയായി മറ്റൊരു കുട്ടിയില്ല. ഞാൻ ഏറ്റവും ചെറിയവനുമാണ്. നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടണം, എന്നെ ഒഴിവാക്കൂ. അവർ ചോദിച്ചു, എന്താണ് പ്രശ്നം? കാര്യം പറയൂ കുട്ടി. കുട്ടി പറഞ്ഞു, നിങ്ങളുടെ മുമ്പിലൂടെ നടന്നുപോയ ഈ പക്ഷിയെ കണ്ടില്ലേ? അതിൻ്റെ ഒരു ചിറക് താഴ്ന്നും മറ്റേത് ഉയർന്നു നിൽക്കുന്നത് കണ്ടില്ലേ? അത് ആകാശഭൂമികളുടെ രക്ഷിതാവായ അള്ളാഹുവിനെ സത്യം ചെയ്ത് എന്നോട് പറയുന്നത് ഇപ്രകാരമാണ്, നിങ്ങളുടെ ഒരു ഒട്ടകവും നഷ്ടപ്പെട്ടിട്ടില്ല. മാത്രമല്ല നിങ്ങൾ ജിന്നുകളാണ്, നിങ്ങൾ മനുഷ്യരല്ല. ഇത് കേട്ട് അത്ഭുത സ്തബ്ധരായ ജിന്നുകൾക്ക് മനുഷ്യരുടെ ഔന്നിത്യം ബോധ്യമായി. അവർ പറഞ്ഞു, നീ നിന്റെ പിതാവിന്റെ അടുക്കിലേക്ക് തിരിച്ചു പോയിക്കുമോനെ.
ജിന്നി പിശാചുക്കളുടെ ചരിത്രം നിഗൂഢത നിറഞ്ഞതാണെന്നതിനാൽ മനുഷ്യർ സാധാരണ ഭയത്തോടെയാണ് അതിനെ സമീപിക്കുന്നത്. ജിന്നുബാധയും രാത്രിയായാൽ ജിന്ന് പ്രേത വിശ്വാസം കാരണത്താൽ ഭയക്കുന്ന മനുഷ്യർ പഴയ കാലം മുതൽക്കേ ഉള്ളതാണ്. എന്നാൽ ജിന്ന് പിശാചുക്കൾക്ക് മനുഷ്യരെ അതിനേക്കാളേറെ ഭയമാണ്. മനുഷ്യർ ജിന്നുകളെ പിശാചുകളെ ഭയക്കുന്നതിനേക്കാൾ കൂടുതൽ ജിന്ന് പിശാചുകൾ മനുഷ്യരെ ഭയക്കുന്നു എന്നുള്ളതാണ് സത്യം. താബിയുകളിലെ പ്രമുഖരായ മുജാഹിദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ രാത്രി നിസ്കരിച്ചു കൊണ്ടിരിക്കെ എൻ്റെ മുമ്പിൽ ഒരു കുട്ടിയെപ്പോലെയുള്ളയാൾ വന്നു നിന്ന് അവനെ പിടിക്കാൻ ഞാൻ ശ്രമിച്ചപ്പോൾ കുട്ടി അവിടെ നിന്നും ചാടി എഴുന്നേറ്റ് പോവുകയും ചുമരിന്റെ പിൻഭാഗത്ത് വീഴുകയും ചെയ്തു. വീഴുന്ന ശബ്ദം കേട്ട് ഞാൻ കേട്ടു. അതിനുശേഷം അവൻ എൻ്റെ അടുക്കിലേക്ക് വന്നിട്ടില്ല. മുജാഹിദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ജിന്നി പിശാചുക്കളെ നിങ്ങൾ ഭയപ്പെടുന്നത് പോലെ അവർ നിങ്ങളെയും ഭയപ്പെടുന്നുണ്ട്. ജിന്നി പിശാചുക്കൾ നമ്മെ ഉപദ്രവിക്കുന്ന സമീപനം അനുഭവപ്പെടുമ്പോൾ അതിൽ നിന്നും ഭയന്ന് പിന്മാറാതെ ധൈര്യവും ആത്മസമർപ്പണവും കൈവരിച്ച് ഇസ്ലാമിക രീതിയിൽ അവരോട് നേരിടുമ്പോൾ അവർ ഭയന്ന് പിന്മാറുമെന്ന് നിരവധി അനുഭവങ്ങളുണ്ട്. മുജാഹിദ് റളിയല്ലാഹു അൻഹു തന്നെ പറയുന്നു, നിങ്ങൾക്ക് പിശാചിനോടുള്ളതിനേക്കാൾ വലിയ ഭയമാണ് പിശാചിന് നിങ്ങളോടുള്ളത്. നിങ്ങളോട് പിശാച് നേരിട്ടാൽ നിങ്ങൾ ചിതറിപ്പോവരുത്, അപ്പോൾ പിശാച് നിങ്ങളെ പിടികൂടും. മറിച്ച് അവരെ ചെറുത്താൽ അവർ അവിടെ നിന്നും പിന്മാറിപ്പോവുകയും ചെയ്യും. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് ജിന്നി പിശാചുക്കളെയും കാറ്റിനെയുമെല്ലാം അള്ളാഹു കീഴ്പ്പെടുത്തി കൊടുത്തിരുന്നു എന്ന് ഖുർആൻ വ്യക്തമായി പറയുന്നു. ജിന്നുകളിൽ ശക്തനായ ഇഫ്രീത്ത് ഒരിക്കൽ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് ബൽക്കീസിന്റെ സിംഹാസനം മണിക്കൂറുകൾക്കകം സഭയിൽ നിന്നും ഫലസ്തീനിൽ എത്തിക്കാമെന്ന് വിധേയത്വത്തോടെ പറഞ്ഞതും ജിന്നുകളുടെ മേൽ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ ആധിപത്യത്തെയാണ് വ്യക്തമാക്കുന്നത്. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറയുന്നു, സുലൈമാൻ നബി അലൈഹി സ്വലാം ചോദിച്ചു, യാ അയ്യു അൽ മലഉ ഖാല യാ അയ്യു അൽ മലഉ അയ്യുക്കും യഅ്തീനി ബിഅർശിഹാ ഖബ്ല അൻ യഅ്തൂനി മുസ്ലിമീൻ. യമനിലെ സബയിൽ നിന്നും ബൽഖീസ് രാജ്ഞിയും കൂട്ടുകാരും പുറപ്പെട്ടിട്ടുണ്ട്. അവർ മുസ്ലിങ്ങളായി ഇസ്ലാം സ്വീകരിച്ച് ആണ്, മാനസികമായി ഇസ്ലാം സ്വീകരിച്ച് അത് പ്രത്യക്ഷമായി പ്രഖ്യാപിക്കാൻ വേണ്ടിയാണ് അവർ വരുന്നത് തന്നെ. അപ്പോൾ അവരിവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ ആരാണ് അവരുടെ സിംഹാസനം, അവർ ഭദ്രമാക്കി വെച്ച അവരുടെ സിംഹാസനം ആരാണ് ഇവിടേക്ക് എത്തിക്കുക എന്ന് ചോദിച്ചു. അപ്പോൾ സദസ്സിലുണ്ടായിരുന്ന ഇഫ്രീത്ത് എന്ന് പറയുന്ന ശക്തനായ ജിന്ന്, ഖാല ഇഫ്രീത്ത് മിനൽ ജിന്ന്, ജിന്നിൽപ്പെട്ട ഇഫ്രീത്ത് പറഞ്ഞു, അന ആതീക ബിഹി ഖബ്ല അൻ തഖൂമ മിൻ മഖാമിക. അന ആതീക ബിഹി, ആ സിംഹാസനം ഞാൻ ഇവിടെ കൊണ്ടുവരാം, അൻ തഖൂമ മിൻ മഖാമിക, നിങ്ങൾ ഇരുന്നിടത്തുനിന്ന് എഴുന്നേൽക്കുന്നതിന്റെ മുമ്പ്. വ ഇന്നി ലഖവിയ്യുൻ അമീൻ, ഞാൻ വിശ്വസ്തനായ ശക്തനായ ഒരാളാണ് എന്ന് ഇഫ്രീത്ത് പ്രഖ്യാപിക്കുകയാണ്. ഉമർ ബിൻ അബ്ദുൽ അസീസ് ഒരിക്കൽ മഗ്രിബ് ഭരണാധികാരിയായ, മഗ്രിബ് എന്ന് പറഞ്ഞാൽ മൊറോക്കോ, ആ സമയത്ത് മഗ്രിബ് അടക്കമുള്ള പ്രദേശങ്ങളുടെ ഖലീഫയായിരുന്നു അമീർ മോമിൻ ഉമർ ബിൻ അബ്ദുൽ അസീസ്. അവിടുത്തെ മഗ്രിബിലെ മൊറോക്കോയുടെ ഗവർണറായിരുന്ന ഭരണാധികാരിയായിരുന്ന മൂസ ബിൻ നസീറിനോട് അദ്ദേഹം ഒരു ദ്വീപിനരികെയുള്ള സമുദ്രത്തിൽ കണ്ട വിസ്മയ കാഴ്ചയെക്കുറിച്ച് മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് ചോദിച്ചു. മൂസ ബിൻ നസീർ ആ കഥ പറയുകയാണ്. സമുദ്രത്തിലൂടെ യുദ്ധത്തിനായി അവർ പുറപ്പെട്ടു. ഇരുണ്ട സ്ഥലത്തെത്തിയപ്പോൾ വാഹനത്തെ എന്തോ മുട്ടുന്നത് കേൾക്കാൻ ഇടയായി. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ മോതിരം കൊണ്ട് സീൽ ചെയ്ത വലിയൊരു ഭരണി അവർക്ക് കാണാൻ കഴിഞ്ഞു. മുകൾ ഭാഗം തുറക്കാൻ അവർ ഭയന്നു. കാരണം അത് സുലൈമാൻ നബി അലൈഹി ഇസ്ലാം സീൽ വെച്ച് ഭദ്രമായി അടച്ചതാണ്. താഴെ ഭാഗത്തിലൂടെ ചെറുതായി തുറന്നു നോക്കുമ്പോൾ ഒരു അട്ടഹാസം കേട്ടു. അപ്പോൾ അതിൽ നിന്ന് പറയുന്നു, ഇല്ല, അള്ളാഹുവാണ് സത്യം, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഇനി ഒരിക്കലും ഞങ്ങൾ ഇല്ല, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഇനി ഒരിക്കലും ഞങ്ങൾ ദുഷ്ടവൃത്തിയിലേക്ക് മടങ്ങുകയില്ല. തുറന്നത് സുലൈമാൻ നബി അലൈഹി സ്വലാം ആവുമെന്ന ധാരണയിലാണ് പിശാചുക്കൾ അപ്രകാരം പറഞ്ഞുകൊണ്ടിരുന്നത്. കാരണം സുലൈമാൻ നബി അലൈഹി സ്വലാം ബന്ധിച്ച പിശാചുക്കളാണ് അവർ. അതുകൊണ്ട് തന്നെ അവർ അതിനെ മൂടി സമുദ്രത്തിന് ഇടുകയാണ് ഉണ്ടായത്. ജിന്നുകൾ സർപ്പരൂപത്തിലും മറ്റും പ്രത്യക്ഷപ്പെടാമെന്ന് പ്രാമാണികമായി ഗ്രന്ഥങ്ങളിലൊക്കെ വിവരിക്കപ്പെട്ടതാണ്. അത്തരം ജിന്നുകൾക്ക് ഉപദ്രവം വരുത്താതിരിക്കുകയോ പ്രതിസന്ധി ഘട്ടത്തിൽ സഹായമാവുകയോ ചെയ്താൽ വിപൽഘട്ടങ്ങളിൽ അവർ മനുഷ്യരെ തിരിച്ചും സഹായിക്കാനുള്ള മനസ്സ് അവർക്കുണ്ടാവും. ഉബൈദ് ബിനുൽ അബ്റസ് റളിയല്ലാഹു അൻഹും അദ്ദേഹത്തിന്റെ അനുയായികളും ദീർഘമായൊരു യാത്രയിലായിരുന്നു. വഴിമധ്യേ അവർ ഒരു പാമ്പ് നട്ടുച്ച സമയത്ത് ചുട്ടുപൊള്ളുന്ന സ്ഥലത്ത് കിടന്ന് മറിയുന്നത് കണ്ടു. കൊടിയ ദാഹത്താൽ അത് നാവ് നീട്ടുന്നുണ്ട്. യാത്രക്കാരിൽ ചിലർ അതിനെ കൊല്ലാൻ മുന്നോട്ട് വന്നു. ഉബൈദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, കൊല്ലരുത്, അതിനല്പം ദാഹജലമാണ് ആവശ്യമുള്ളത്, അത് നൽകുക. അവർ വെള്ളം ചൊരിച്ചു കൊടുത്തു. അത് നന്നായി കുടിക്കുകയും ചെയ്തു. അവർ വീണ്ടും യാത്ര തുടർന്നു. കുറേ സമയം പിന്നിട്ടപ്പോൾ അവർക്ക് വഴിതെറ്റി ലക്ഷ്യമറിയാതെ അവർ നിന്നു. ആ സമയത്ത് ഒരു അശരീരി, ആളെ കാണാത്തൊരു ശബ്ദം അവർ കേട്ടു. വഴിതെറ്റിയവരെ, ഇന്ന സ്ഥലത്തിലൂടെ നിങ്ങൾ പുറപ്പെടുക, രാത്രിയായാൽ പടിഞ്ഞാറ് ഭാഗത്തേക്ക് തിരിഞ്ഞു പോവുക തുടങ്ങിയ നിർദ്ദേശങ്ങൾ അടങ്ങുന്നതായിരുന്നു ആ ശബ്ദം. പ്രസ്തുത ശബ്ദത്തെ പറഞ്ഞത് അവലംബിച്ച് അവർ യാത്ര തുടർന്നു. നിങ്ങൾ ആരാണെന്ന് ഉബൈദ് ബിനുൽ അബ്രസിന്റെ ചോദ്യത്തിന് ഇപ്രകാരം മറുപടി ലഭിച്ചു: ഞാൻ നിങ്ങൾ യാത്രയിൽ ദാഹിച്ചു മരിക്കാറായി വെപ്രാളപ്പെട്ട് പിടയുന്ന സർപ്പമാണ്. ഞാൻ ജിന്നുവർഗത്തിൽപ്പെട്ടവനാണ്. ഇങ്ങോട്ട് ഗുണം ചെയ്താൽ എത്ര കാലം വൈകിയാണെങ്കിലും തിരിച്ചു സഹായിക്കാൻ ഞങ്ങൾ കടപ്പെട്ടവരാണ്. എന്നാൽ ഉപദ്രവിച്ചാൽ അതിനേക്കാൾ വലിയ പ്രതികാരദാഹികളുമാണ് ഞങ്ങൾ. അസ്മാഇ റളിയല്ലാഹു അൻഹു പറയുന്നു, പ്രതികാര ബുദ്ധിയോടെ ഒരിക്കൽ ഹളർമൗത്തിൽ നിന്നും യാത്ര പുറപ്പെട്ട ഒരു വ്യക്തിയുടെ പിറകിൽ ദുഷ്ട ജിന്ന് സ്ത്രീ പുറപ്പെട്ടു. ജിന്നുകളിലെ മാരണ വിദഗ്ധയായിരുന്നവർ. അദ്ദേഹം ഭയന്ന ഒരു കിണറ്റിൽ അഭയം തേടിയപ്പോൾ അവർ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ മൂത്രമൊഴിച്ചു. ശേഷം അദ്ദേഹം കിണറ്റിൽ നിന്നും പുറത്തു വന്നപ്പോൾ ശരീരത്തിലെ രോമങ്ങളെല്ലാം കൊഴിഞ്ഞ അവസ്ഥയിലായിരുന്നു. സത്യനിഷേധത്തിന്റെയും ഷിർക്കിന്റെയും പ്രവർത്തനങ്ങൾ രഹസ്യമായോ പരസ്യമായോ നിത്യമായും ചെയ്യുമെന്ന ഉടമ്പടിയുടെ അടിസ്ഥാനത്തിലാണ് ദുർമന്ത്രവാദികൾ മാരണ ഗൂഢോത്തര പ്രക്രിയയിൽ വിജയിക്കുന്നത്. ഇത്തരം പ്രവർത്തനങ്ങൾ മന്ത്രവാദികൾ നിർവഹിക്കുമ്പോൾ തിരിച്ചു പ്രത്യുപകാരം ചെയ്യാൻ ജിന്നുകൾ സന്നദ്ധത പ്രകടിപ്പിക്കുന്നുവെന്നാണ് പ്രമാണം. കുട്ടിച്ചാത്തൻ സേവ, ജിന്നുസേവ തുടങ്ങിയ പേരുകളിൽ അറിയപ്പെടുന്ന മഠങ്ങളും ചികിത്സാ കേന്ദ്രങ്ങളും ഇതിന്റെ ഉപഭോക്താക്കളും ബിസിനസ്സുകാരുമാണ്. വശ്യത്തിനും വശീകരണത്തിനും കുടുംബനാശത്തിനും സംഹാരത്തിനുമെന്ന പേരിലെല്ലാം ഇവർ ഇത്തരം പൈശാചിക സേവയും പൈശാചിക ആരാധനയും നടത്തുന്നു. എന്നാൽ പ്രതികാര ബുദ്ധി തീവ്രമായ വിഭാഗമാണ് ജിന്നു പിശാചുക്കൾ എന്നതിനാൽ പിണക്കമുണ്ടാകുമ്പോൾ മന്ത്രവാദിയുടെ ഭാര്യക്കോ സന്താനങ്ങൾക്കോ സമ്പത്തിനോ മറ്റോ ബുദ്ധിമുട്ടും നഷ്ടങ്ങളും വരുത്തുന്നു. ഇതൊക്കെ പതിവായി സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ചില അവസരങ്ങളിൽ ഇത്തരം പിശാചി സേവകരുടെ ശരീരത്തിൽ തന്നെ വിവിധ രോഗങ്ങളുണ്ടാവാൻ ഇത് കാരണമാവുന്നു. നിത്യമായ തലവേദന, ഉറക്കമില്ലായ്മ എന്നിവ ഒക്കെ ചില ഉദാഹരണങ്ങളാണ്. ചില മന്ത്രവാദികൾക്ക് സന്താനങ്ങൾ ഉണ്ടാവാത്തതും ഇക്കാരണത്താലാണ്. ഇവരോട് ബന്ധമുള്ള പിശാചുക്കൾ തന്നെ ഗർഭാവസ്ഥയിൽ കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തി ഗർഭം അലസിപ്പിക്കുകയും ചെയ്യുന്നു. ഇതൊക്കെ ഇതിന്റെ കാരണങ്ങളാണ്. ജിന്നു പിശാചുക്കളെ ആരാധിക്കുകയും അവരിൽ നിന്നും ശക്തിയും ഭൗതിക കാര്യങ്ങളുമൊക്കെ നേടിയെടുക്കുകയും ചെയ്യുന്നവരാണ് ചാത്തൻ സേവകരും പിശാച് സേവകരുമായ വ്യക്തികൾ. കടുത്ത പാപവും ഇസ്ലാമിക വൃത്തത്തിൽ നിന്ന് പുറത്തു പോകാൻ കാരണമാവുകയും ചെയ്യുന്ന കാര്യങ്ങളാണ് ഇവകളൊക്കെ. മുസ്ലിമായ മനുഷ്യർ ഇത് ചെയ്യുന്നവരും ഇവരെ സമീപിക്കുന്നവരും ഒരിക്കലും ആകാൻ പാടില്ല. മനുഷ്യർക്കും ജിന്നുകൾക്കുമെല്ലാം അന്ത്യപ്രവാചകനായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ ജനിച്ചെന്ന അറിയിപ്പ് വിവിധ രീതിയിലും മാർഗത്തിലും അറിയിപ്പ് നൽകിയ ചരിത്രങ്ങളേറെയുണ്ട്. ഒരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് സദസ്സിലുണ്ടായിരുന്ന ഒരാൾ അവരുടെ യാത്രാനുഭവം വിവരിച്ചു. ഷാമിലേക്ക് യാത്ര പോയ നാൽവർ സംഘമായ അവരെ ഒരു ജിന്ന് യാത്രാ സംഘം പിന്തുടരുകയും അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗത്തെക്കുറിച്ച് പ്രബോധനത്തെക്കുറിച്ചും അവരെ അറിയിക്കുകയും ചെയ്ത സംഭവം സദസ്സിൽ വെച്ച് ഉമർ റളിയല്ലാഹു അൻഹു ബോധ്യപ്പെടുത്തി.
ഖസ്റജുകളുടെ നേതാവായ സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹുയുടെ മരണം ജിന്നുകളിൽ നിന്നും എഴുതിവിട്ട രണ്ട് അസ്ത്രം കാരണമായിരുന്നു. ഹാരിസ് ബിൻ ഉസാമ മുസ്നദിലും മറ്റു പ്രാമാണിക ഗ്രന്ഥങ്ങളിലും ഇത് വ്യക്തമാക്കിയിട്ടുണ്ട്. ജിന്നുകളുടെ വാസകേന്ദ്രമായ മാളത്തിൽ മൂത്രമൊഴിച്ചതിന്റെ പ്രതികാരമായിരുന്നുവെന്നാണ് ആശിയത്തുൽ ബുജൈരിമിയിൽ ഈ വിഷയം പറഞ്ഞിട്ടുള്ളത്. മഹാനവറുകളുടെ മരണം എങ്ങനെയെന്ന് സംശയമുണ്ടെന്നപ്പോൾ ജിന്നുകളിൽ നിന്ന് ഇപ്രകാരം ഒരു ശബ്ദം, ഒരു അശരീരി കേൾക്കുകയുണ്ടായി. ഖതൽനാ സയ്യിദൽ ഖസ്റജി സഅദ് ബിൻ ഉബാദ റമൈനാഹു ബിസഹ്മൈൻ ഫലം യഖ്തഅ ഫുആദ. ഞങ്ങളാണ് ഖസ്റജികളുടെ നേതാവ് സഅദ് ബിൻ ഉബാദയെ വധിച്ചത്. രണ്ട് അസ്ത്രമാണ് ഞങ്ങൾ അദ്ദേഹത്തിന് നേരെ എയ്തത്. അത് മർമ്മത്തിൽ നിന്നും വ്യതിചലിച്ചില്ല, അഥവാ മർമ്മത്തിൽ തന്നെ കൊണ്ടു. യുദ്ധത്തിനു വേണ്ടി സൈന്യത്തെ പറഞ്ഞയച്ച ഉമർ റളിയല്ലാഹു അൻഹു പരിണിത ഫലമെന്തെന്നറിയാൻ വ്യഗ്രതയിലായിരുന്നു. ഒരു ദിവസം അപരിചിതനായ ഒരാൾ മദീനയിൽ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ സന്നിധിയിലെത്തി ഇങ്ങനെ പറഞ്ഞു: ശത്രുക്കളുടെ മേൽ ആധിപത്യ വിജയം നാം നേടിയിട്ടുണ്ട്. ഈ വിവരം മദീന ഒന്നാകെ വ്യാപിച്ചു. വന്ന വ്യക്തി മുസ്ലിങ്ങളുടെ ജിന്നുകളിൽപ്പെട്ട ദൂതനാണ്. അബൂ ഹൈസം എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ദിവസങ്ങൾക്ക് ശേഷമാണ് മനുഷ്യദൂതൻ വിജയവാർത്തയുമായി മദീനയിലെത്തിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉൾപ്പെടെ നിരവധി മഹാന്മാരുടെ വിയോഗത്തിൽ ദുഃഖത്തിൽ പങ്കുചേർന്നതോടൊപ്പം വിയോഗത്തിൽ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തിയ ചരിത്രത്തിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായ ദിനം എണ്ണമറ്റ ജിന്നുകളാണ് തേങ്ങിക്കരഞ്ഞത്. ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായപ്പോൾ ജിന്നുകളുടെ കരച്ചിലും തേങ്ങലും മറ്റൊരു ഘട്ടത്തിലും ഉണ്ടായിട്ടില്ല, അത്രയും ശക്തമായിരുന്നു. പിന്നീട് അത് സംഭവിച്ചത് ഹുസൈൻ റളിയല്ലാഹു അൻഹു കർബലയിൽ രക്തസാക്ഷിയായപ്പോഴാണ്. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കർബലയിൽ വധിച്ചപ്പോൾ തീവ്ര ദുഃഖം ലോകമാകെ തളം കെട്ടി നിന്നു. എങ്ങും ശോകമൂകമായ അന്തരീക്ഷം. ഇബ്നു ഹൈസുമുൽ ഖൽബി റളിയല്ലാഹു അൻഹു പറയുന്നു, അന്നേ ദിവസം പർവ്വതങ്ങളിൽ നിന്നും ഇപ്രകാരം ജിന്നുകൾ വിളിച്ചു പറയുന്നത് ഞങ്ങൾ കേട്ടിരുന്നു: ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ വധിച്ചവരെ നിങ്ങൾക്ക് ഭയാനകമായ ശിക്ഷയുണ്ടാവുമെന്ന സന്തോഷവാർത്ത ഉൾക്കൊള്ളുക. ആകാശത്തുള്ളവരും നിങ്ങൾക്കെതിരെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. പ്രവാചകരും സുലൈമാൻ നബി അലൈഹി ഇസ്ലാമും മൂസാ നബി അലൈഹി ഇസ്ലാമും ഇഞ്ചീൽ വാഹകരായ ഈസാ നബി അലൈഹി ഇസ്ലാമും എന്നിവരെല്ലാം നിങ്ങളെ ശപിച്ചിരിക്കുന്നു. ഷെയ്ഖ് മാജിഷൂൻ അനുഭവം വിവരിക്കുന്നു. ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു മരണപ്പെട്ട രാത്രി മക്കയിലൂടെ നടന്നു പോകുമ്പോൾ ഒരു നായ കൂട്ടത്തോടെ നിൽക്കുന്ന മറ്റു നായകളുടെ അടുത്തേക്ക് ഓടി വന്നു. ഇപ്രകാരം പറഞ്ഞു: നിങ്ങൾ ചിരിയിലേർപ്പെടുകയും കളിക്കുകയുമാണോ? ഈ രാത്രിയിൽ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ടിട്ടുണ്ട്, നിങ്ങളത് അറിഞ്ഞില്ലേ?
കർമ്മശാസ്ത്ര ഇമാമുമാരിൽ അഗ്രസ്ഥരായ ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹു വിയോഗം വൈജ്ഞാനിക ലോകത്തിനു സൃഷ്ടിച്ച ആഘാതം വലുതാണെന്ന് മനുഷ്യരെ പോലെ ജിന്നുകൾക്കും ഏറെ ബോധ്യമുള്ളതായിരുന്നു. മഹാനവറുകൾ മരണപ്പെട്ട രാത്രി ജിന്നുകൾ പോലും കരഞ്ഞു തീർത്തിരുന്നു. ഷെയ്ഖ് ഖലീജ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഹിജറ 150-ൽ ബഗ്ദാദിൽ ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹു വഫാത്തായ രാത്രി ജിന്നുകൾ കരയുന്ന ശബ്ദം ബഗ്ദാദുകാർ കേട്ടിരുന്നു. എന്നാൽ ആളെ കാണാൻ കഴിഞ്ഞിരുന്നില്ല. ജിന്നുകൾ വിലപിച്ചിരുന്നത് ഇപ്രകാരമായിരുന്നു: കർമ്മശാസ്ത്രം യാത്രയായി, ഇനി മുതൽ അത് നമുക്കില്ല. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും പ്രാതിനിധ്യം വഹിക്കുകയും ചെയ്യുക. നുഅ്മാൻ റളിയല്ലാഹു അൻഹു മരണപ്പെട്ട രാത്രി ഇരുട്ടായാൽ ഇനി ആരാണ് ഈ സന്ധ്യയെ ജീവിപ്പിക്കുക എന്ന് ജിന്നുകൾ അത് പറഞ്ഞ് കരഞ്ഞിരുന്നു. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയ ഗുരുവായ വക്കീ റളിയല്ലാഹു അൻഹു ദിവംഗതനായ ദിവസവും അതേ വഫാത്തായ ദിവസവും ജിന്നുകളുടെ കരച്ചിലുകളും വിലാപവും മക്ക ഒന്നാകെ മുഴങ്ങിക്കേട്ടിരുന്നു. ജനങ്ങൾ ഹജ്ജിനായി വന്ന സമയമായിരുന്നു അത്. ഖലീഫമാരിൽ പ്രസിദ്ധരായിരുന്ന ഹാറൂൺ റഷീദ് മരണപ്പെട്ട രാത്രിയിലും മുത്തവക്കിൽ കൊല്ലപ്പെട്ട രാത്രിയിലും ജിന്നുകളുടെ അനുശോചന വിലാപം കേട്ടതായി ചരിത്ര ഗ്രന്ഥങ്ങളിലുണ്ട്.